Biju നമസ്കാരം. സാധാരണ പേപ്പറൊക്കെ ആണല്ലോ, ഇന്ന് പുസ്തകമാണല്ലോ. എന്താ കേസ്? ഇത് ഏത് പുസ്തകം?
ഇത് നവാബ് രാജേന്ദ്രന്റെ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ജീവിതം കമൽറാം സജീവ് എഴുതിയ ഒരു മനുഷ്യാവകാശ പോരാട്ടത്തിന്റെ ചരിത്രം എന്നുള്ളതാണ്.
ഓ, ഞാൻ വിചാരിച്ചു വല്ല അഴിക്കോടൻ രാഘവന്റെ ഇന്നത്തെ ഇന്ന് സ്മൃതി ദിനാണല്ലോ അങ്ങേരുടെ അഴിക്കോടൻ രാഘവൻ ദിനം. അപ്പൊ അതിന്റെ വല്ലതും ആയിരിക്കും ഇതൊരു.
സാർ, അത് അഴിക്കോടൻ രാഘവൻ എന്ന് പറയുമ്പോഴേ അഴിക്കോടൻ രാഘവനെ പറയണമെങ്കിലേ നവാബിനെ പറയാതെ പറ്റില്ല. എന്ന് വെച്ചാൽ ഞാൻ അഴിക്കോടൻ രാഘവനെ നമ്മൾ നമുക്കിപ്പോൾ സാറിനെ നേരിട്ട് അറിയുന്ന അല്ലെങ്കിൽ സാറിൻ്റെ തൊട്ടടുത്താണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത് വീടിൻ്റെ, അല്ലെങ്കിൽ നമ്മളൊക്കെ തൃശ്ശൂർ ഇപ്പോൾ കേരളത്തിൽ പൊതുവെ പറയുന്ന പോലെ ഏതെങ്കിലും മുതിർന്ന ആളുകൾ അല്ലെങ്കിൽ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ രക്തസാക്ഷിയായിട്ടുണ്ടോ? പലപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്.
അതെ, അപ്പൊ എപ്പോഴും അതൊരു ട്രെൻഡാണ്.
നിങ്ങൾ
ആൾക്കാർ പറയുന്നത് നേതാക്കന്മാരുടെ മക്കളും അവരോടെയൊക്കെ സുഖമായിട്ടിരിക്കുന്നു, പക്ഷേ സാധാരണ അണികളാണ് ഇതിനൊക്കെ ഇതിൽ അടിയും പിടിയും ബഹളവുമായിട്ട് അവരുടെ ജീവനാ പോകുന്നതെന്ന് പറഞ്ഞിട്ടതൊരു ട്രെൻഡാണ് ഇപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പൊ അത് അതൊരു ആ, അതെ അഴിക്കോടൻ
കേരളത്തിലെ ഏറ്റവും വലിയ നേതാവ് ആയിരുന്നു അഴിക്കോടൻ രാഘവൻ. ഒരു ഒരു പ്രഭാഷണം അല്ലെങ്കിൽ ഒരു സംസാരം കൊണ്ട് ആയിരങ്ങളെ കയ്യിലെടുക്കാൻ പറ്റുന്ന ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വിയോഗം അത് തൃശ്ശൂർ അടയാളപ്പെടുത്തുകയാണ്. ഇത് അമ്പത്തിരണ്ട് വർഷങ്ങളാണ് ഇപ്പോൾ ഈ ഈ ഒരു കാലം ഈ ഒരു കാല ഈ ഒരു കാലത്തിന് മുമ്പിൽ കഴിഞ്ഞ ദിവസമാണ് ഒരു ഒരു ചോദ്യത്തിനിടയിൽ ജയറാം പടിക്കലിനെ ആര് കോട്ട് ചെയ്ത്?
മുപ്പത്തിരണ്ട് വർഷമായി.
നമ്മുടെ മുഖ്യമന്ത്രി കോട്ട് ചെയ്ത്. ജയറാം പടിക്കലിനെ കോട്ട് ചെയ്യുമ്പോഴേ അത് പറയേണ്ടതുള്ള ചില കാര്യങ്ങളുണ്ട്. നമുക്ക്
ഇത് തൃശൂരിലെ ചെട്ടിയങ്ങാടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് രാത്രി ഒമ്പത് അമ്പതിന് സഖാവ് അഴീക്കോടൻ രാഘവനെ ഒരു കൂട്ടം രാഷ്ട്രീയ ശത്രുക്കൾ കുത്തിക്കൊലപ്പെടുത്തിയത് ഇവിടെ വെച്ചാണ്. കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവ് കുത്തേറ്റ് ചലനമില്ലാതെ ഏറെ നേരം കിടന്നത് ഇവിടെയാണ്, ഈ കമ്പിക്കാലിൻ ചുവട്ടിൽ. രാത്രി ഒമ്പത് അമ്പതിന് കൊല നടന്ന ഉടനെ സംഭവ സ്ഥലത്ത് Thrissur S P C K Narayanan എത്തിയിരുന്നു. എന്നിട്ടും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ പന്ത്രണ്ട് പത്ത് കഴിഞ്ഞിരുന്നു. ചോര വാർന്നിട്ടെങ്കിലും മരണമുറപ്പാക്കണമെന്ന് ആരോ ആഗ്രഹിച്ചിരുന്നു. നെഞ്ചിലേറ്റ കുത്തുകൊണ്ടാണ് അഴീക്കോടൻ മരിച്ചത് എന്നാണ് എല്ലാ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തത്. അഴീക്കോടന്റെ മരിച്ചു കിടക്കുന്ന ചിത്രവും അത് ഉറപ്പാക്കുന്നുണ്ട്. എന്നാൽ പോസ്റ്റ്മോർട്ടം നടത്തിയ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ജയബാലൻ എഴുതിയ റിപ്പോർട്ടിൽ പറയുന്നത് വലത് ചെവിക്കേറ്റ കുത്താണ് മരണകാരണം എന്നാണ്. നെഞ്ചിലേറ്റ കുത്തിനെക്കുറിച്ച് പരാമർശിക്കുന്നേയില്ല. സെപ്റ്റംബർ ഇരുപത്തിനാലിന് രാവിലെ പോസ്റ്റ്മോർട്ടം മുറിക്ക് മുന്നിലെത്തിയ സഖാവ് ഇ എം എസ് അത്യന്തം ദുഃഖിതനായിരുന്നു. ഞാൻ എന്തു പറയാനാണ് എന്ന് അദ്ദേഹം ഹൃദയം തകർന്നാണ് പ്രതികരിച്ചത്. ഈ കൊലയിൽ കരുണാകരന് പങ്കുണ്ടെന്ന് ഇ എം എസ് പ്രഖ്യാപിച്ചു.
അഴീക്കോടന്റെ ജീവൻ രണ്ടു ദിവസം കൂടി നിലനിന്നിരുന്നെങ്കിൽ കെ കരുണാകരൻ എന്ന രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യർ അന്നേ അഴിമതി കേസിൽപ്പെട്ട് ഉടഞ്ഞ വിഗ്രഹമായി തീർന്നേനെ എന്ന് നവാബ് രാജേന്ദ്രൻ മരണം വരെയും വിശ്വസിക്കുകയും ഉറക്കെ പറയുകയും ചെയ്തു. കുത്തേറ്റ് വീണ ഉടനെ അഴീക്കോടൻ ആശുപത്രിയിൽ എത്തിക്കാനല്ല, വീണുകിടന്ന സഖാവിന്റെ ബാഗ് വലിച്ചുവാരി പരിശോധിക്കാനായിരുന്നു പോലീസിന്റെ ധൃതി. സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് പുലർച്ചെയാണ് അഴീക്കോടന്റെ നിശ്ചേതനമായ ശരീരം രണ്ട് മുറികൾ മാത്രമുള്ള പള്ളിക്കുന്നിലെ വാടക വീട്ടിലെത്തിയത്. മൂകയും ബധിരയുമായ മൂത്ത മകൾ ശോഭ മുതൽ നാലു മാസം പ്രായമുള്ള സാനു വരെ സഖാവിന്റെ അഞ്ചു മക്കളും ഭാര്യ മീനാക്ഷി ടീച്ചറും തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ അമ്മയും വാവിട്ട് കരയുന്ന രംഗം ഒരു ജനതയുടെ മുഴുവൻ കരൾ പിളർക്കുകയായിരുന്നു. കാലത്തിന്റെ ചിതലുകൾ തിന്നുതീർത്ത അഴീക്കോടന്റെ പ്രസിദ്ധമായൊരു ചിത്രമുണ്ട്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ബലികുടീരത്തിൽ പുഷ്പാർച്ചന നടത്തുന്ന സഖാക്കൾക്ക് രക്തപുഷ്പങ്ങൾ വാരിക്കൊടുക്കുന്ന അഴീക്കോടന്റെ പഴയ ഒരു ചിത്രം. സ്വദേശാഭിമാനിയുടെ സ്മാരകത്തിന് തൊട്ടടുത്തായി സഖാവ് അഴീക്കോടന്റെയും ചിതയൊരുക്കി.
നമ്മുടെ കരുണാകരൻ്റെ തട്ടിൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസിൻ്റെ രേഖയായിരുന്നു. ആ സംഭവം ഇല്ലാതാക്കണം എന്നുള്ള ഉദ്ദേശത്തെ ആയിരിക്കണം എന്നാണ് ഞാൻ ഇന്നും സംശയിക്കുന്നത്.
ഇന്ന് തൃശ്ശൂരിൽ വരുന്ന പലരും ഈ ചെട്ടിയങ്ങാടി കണ്ടിരിക്കാൻ വഴിയില്ല. വന്നാൽ തന്നെ പലപ്പോഴും ഊടുവഴികളിലൂടെ പോകുന്നവർ മാത്രമാണ് ഇത് കാണുക. ഇപ്പോഴും സഖാവിൻ്റെ ആ സ്മാരകം അവിടെ ഒഴിഞ്ഞു നിൽക്കുന്നു. ആ പോസ്റ്റ് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പേറി, അദ്ദേഹത്തിൻ്റെ നിണം പേറി അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് പറയാനും അറിയാനുമായിട്ട് എല്ലാവരും വരികയും കാണുകയും ചെയ്യേണ്ടുന്ന ഒരു പുഷ്പാർച്ചന നടത്തുകയും ചെയ്യേണ്ടുന്ന ഒരിടം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മെയ് ഏഴ് Thrissur I N T U സിയുടെ സമ്മേളനം. ആഭ്യന്തരമന്ത്രി കെ കരുണാകരൻ മുഖ്യ പ്രാസംഗികൻ. എനിക്കെതിരെ തേക്കിൻകാടിൽ പിറന്ന ചില തന്തയില്ലാത്ത ജാരസന്തതികളും ഒരു ഇടഞ്ഞ സംഘടനയുടെ പ്രസിഡന്റും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇവരൊന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ആഭ്യന്തരമന്ത്രി പ്രസംഗിച്ചു. രാജേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകൾ വരാനിരിക്കുന്ന ഭീകരതയിലേക്കുള്ള കൃത്യമായ പ്രവചനമായിരുന്നു. Thattil estate case. Thattil estate Kerala സർക്കാർ കാർഷിക സർവകലാശാലയ്ക്ക് വേണ്ടി ഏറ്റെടുക്കാനുള്ള തീരുമാനമെടുക്കുന്നു. അതിൽ ആ നിശ്ചയിച്ച തുകയിൽ അഴിമതി തുകയുണ്ട് എന്നുള്ള ആരോപണം വരുന്നു. ആദ്യം ഒരു കമ്മീഷനെ നിശ്ചയിക്കുന്നു. ആ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുമ്പ് റിപ്പോർട്ട് എതിരാവും എന്നുള്ള തോന്നൽ അടുത്തൊരു കമ്മീഷൻ നിയമിക്കുന്നു. ആ കമ്മീഷന്റെ റിപ്പോർട്ടും ശരിയല്ലാതെ വരുന്നു. കാരണം ഇന്നത്തെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഈ ഇരിക്കുന്നത് ആണ് ഈ തട്ടിൽ എസ്റ്റേറ്റ്. തട്ടിൽ എസ്റ്റേറ്റ് യൂണിയന്റെ നേതാവായിരുന്നു, I N D യുസിന്റെ നേതാവായിരുന്നു കെ കരുണാകരൻ. ആ ഇവിടെ കെ കരുണാകരനും അതുപോലെ നവാബ് രാജേന്ദ്രന്റെ അച്ഛനും കണ്ണൂരിൽ നിന്ന് വന്നാണ്.
അങ്ങനെ രാജൻ
പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹം കഴിഞ്ഞിട്ടാണ് നവാബ് രാജേന്ദ്രന്റെ അച്ഛൻ ഇവിടെ ഗുരുവായൂർ സത്യാഗ്രഹം സംഘടിപ്പിക്കാൻ വേണ്ടി തൃശ്ശൂരിലെത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ കരുണാകരനെ കുറിച്ച് പറയുന്നത് സീതാറാം മിൽ സമരം പൊളിപ്പിക്കാൻ വേണ്ടി വന്നു എന്നുള്ളതാണ് പറയുന്നത്.
എന്നാണ്.
നമ്മളങ്ങനെ ആരോപണമായിട്ട് പറയല്ല, സംഭവം I N D U സിയുടെ നേതാവായിരുന്നു. അതിനുശേഷം ഈ തട്ടിൽ എസ്റ്റേറ്റിലെ അവരുടെ മരുമകൻ കുറച്ച് പൈസ കൊടുത്തു വിടുന്നത്, ഇതിന്റെ ബാക്കി പൈസ, ഇതിന്റെ ബാക്കി തുകയാണ് ഇനി തരാം എന്ന് പറഞ്ഞ പൈസയിൽ തരുള്ളൂ എന്ന് പറഞ്ഞ ഒരു എഴുത്ത് നവാബില് പ്രസിദ്ധീകരിക്കുകയാണ്. ഇതാണ് ഈ വിപ്ലവത്തിന്റെ മുഴുവൻ ആരംഭം. എന്ന് വെച്ചാൽ എ വി ആര്യനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ നമ്മൾ അറിയുന്ന പോലെ ഇദ്ദേഹത്തിന്റെ കൊലപാതകം എന്നാണ് പറയുന്നത്. ഞാൻ റോഷൻ ചേട്ടനെ അറിയ
അല്ല, അതുണ്ടായിട്ട് ആര്യൻ ഗ്രൂപ്പ് ആളാന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു മാർഷൽ ബാലൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാർഷൽ ഓട്ടോമൊബൈൽസ്. അങ്ങേരെ വീട് ആക്രമിച്ചിട്ടുണ്ടെന്ന്. ഏഹ് അതായത് അങ്ങേര് ആര്യൻ ഗ്രൂപ്പിൽപ്പെട്ട ആളായിരുന്നു.
അല്ല സാറേ, നമ്മുടെ സി മോഡൽ ബോയ്സിലെ റോഷൻ ചേട്ടൻ അറിയില്ലേ, മേയർ.
അറിയാം, മേയർ മേയർ
അപ്പോ മേയർ ഫുഡ് വെയറിലെ റോഷൻ ചേട്ടൻ എൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാല് റോഷൻ ചേട്ടന്റെ അപ്പൻ ഉതുപ്പ് ചേട്ടനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് റോഷൻ ചേട്ടൻ പറഞ്ഞൊരു വീഡിയോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. രണ്ടു വർഷം മുമ്പ് എടുത്തു വെച്ചാണ്. അതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. എന്നാലും ഞാൻ റോഷൻ ചേട്ടനെ ഇതിലൊന്ന് ഉൾപ്പെടുത്തുകയാണ് പറയുന്നത്. കാരണം പിറ്റേ ദിവസം ഈ എഴുത്ത് കോടതിയിൽ കൊടുക്കേണ്ടതാണ്. രക്ഷപ്പെട്ടത് ആരാണ്? കെ കരുണാകരൻ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്ന സത്യാനന്തര കാലത്തിന്റെ ഏറ്റവും ഗംഭീരമായ ഒരു ഉദാഹരണമാണ് ഇത്. ഇനിയിപ്പോ പറഞ്ഞ പോലെ നമ്മൾ പറയട്ടെ എന്ന് വെച്ചാൽ ഈ ജയറാം പടിക്കൽ, ജയറാം പടിക്കലിന്റെ കുടുംബം ഇല്ലാതായിട്ടാ. എന്ന് വെച്ചാൽ നമ്മൾ കർമ്മഫലം എന്നൊന്നും പറയാണോ എന്ന് അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബം ഇല്ലാതായി.
ആ രാജൻ കേസിൽപ്പെട്ട തന്നെ ഈ ജയറാം പടിക്കൽ, ആ കാലഘട്ടത്തിൽ ജയറാം പടിക്കല്, പിന്നെ പുലിക്കോടൻ രാഘവൻ, കുറേ പേര്.
പുലിക്കോടൻ
പിന്നെ പിന്നെ വന്നിട്ടുള്ളതാണ് പിന്നെ രമൺ ശ്രീവാസ്തവ കുറേ, അതായത് അത് ചാരക്കേസിൽ ബന്ധപ്പെട്ട്. ഏഹ് അല്ലല്ല, അവരൊക്കെ ഇവരൊന്നും നമ്മുടെ ആ മൈൻഡിൽ നിന്ന് പോയില്ല ഇവരുടെ വാക്കുകൾ.
അത് പക്ഷേ സത്യ അതാ പറഞ്ഞ ഇതില്
എത്രയോ ആൾക്കാരെ എസ് പിയും ഇവരൊക്കെ ആയിട്ട് പോയിട്ടുണ്ട് ഇവിടെ. പക്ഷെ നമ്മുടെ ഈ രണ്ട് മൂന്ന് ക്യാരക്ടേഴ്സ് ഉണ്ട്, നമ്മൾ മറക്കില്ല ഇവരൊന്നും. ആ
അതെ, അഴിക്കോടൻ രാഘവന്റെ രക്തസാക്ഷി ദിനമാണ്. ഇവിടെ ഇവിടെ പ്രസംഗിച്ചതും ഇവിടെ നടന്നതുമായ കാര്യങ്ങളാണ്. ചരിത്രത്തിൽ ഇനിയും അടയാളപ്പെടുത്താതെ പോയ നിരവധി കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഓർമ്മയ്ക്ക് മുമ്പിൽ ഇൻക്വിലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്.